ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ച് കോൺഗ്രസിന്റെ മഹാജനസഭ നാളെ തൃശൂരിൽ. ബൂത്ത് തലം മുതലുള്ള 1 ലക്ഷത്തിലധികം ഭാരവാഹികളെ പങ്കെടുപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. എഐസിസി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിൽ കോൺഗ്രസിന്റെ ആദ്യഘട്ട പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ എന്ന നിലയ്ക്കാണ് നാളെ തൃശൂർ തേക്കിൻകാട് മൈതാനത്തിൽ മഹാജനസഭ എന്ന പേരിൽ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ 5177 ബൂത്തുകളിൽ നിന്നായി ബൂത്ത് പ്രസിഡന്റ്, വനിതാ വൈസ് പ്രസിഡന്റ്, ബിഎൽഎമാർ എന്നിങ്ങനെ 3 പേർ അടങ്ങുന്ന 75,000-ൽ പരം പ്രവർത്തകർ യോഗത്തിൽ പങ്കെടുക്കും. മണ്ഡലം മുതൽ എഐസിസി തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികളും സമ്മേളനത്തിന്റെ ഭാഗമാകും. കോൺഗ്രസിന്റെ സംഘടനാ ശക്തി തെളിയിക്കുന്ന വലിയ പരിപാടിയായിട്ടാണ് കെപിസിസി നേതൃത്വം മഹാജനസഭയെ നോക്കിക്കാണുന്നത്. നാളെ വൈകിട്ട് 4 മണിക്ക് എഐസിസി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ബൂത്ത് തലത്തിലുള്ള നേതാക്കളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ബൂത്ത് പ്രസിഡന്റ്, വനിതാ vice president, booth level agent തുടങ്ങിയ കോൺഗ്രസിൻ്റെ മൂന്നോളം പ്രതിനിധികൾ ഓരോ ബൂത്തിൽ നിന്നായി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. അതുകൂടാതെ മണ്ഡലം പ്രസിഡന്റുമാർ തൊട്ട് എഐസിസി മെമ്പർമാർ വരെയുള്ള കേരളത്തിലെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസിൻ്റെ ഭാരവാഹികളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്.
ബൂത്ത് ശാക്തീകരണത്തിലൂടെ കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം തെരഞ്ഞെടുപ്പിന് മുൻപ് ശക്തമാക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ AICC general secretary K C Venugopal MP, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കളും പങ്കെടുക്കും. Kerala Vision News, Thrissur.